എൻ്റെ പ്രിയ കുഞ്ഞെ, നീ ഈ ലോകത്തൊറ്റയ്ക്കല്ല. നീ കരുതുന്നതുപോലെ നീ അനാഥനുമല്ല. മനുഷ്യർ നിന്നെ മറന്നപ്പോൾ, ബന്ധങ്ങൾ നിന്നെ വിട്ടുപോയപ്പോൾ, നിന്റെ കണ്ണുനീരാരും കാണാതിരുന്നപ്പോൾ ഞാൻ നിന്നെ ഉപേക്ഷിച്ചില്ല. ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന്. ഇത് വാഗ്ദത്തമല്ല, ഇത് സത്യമാണ്. എൻ്റെ കുഞ്ഞെ, നീ രാത്രി ഉറങ്ങാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ നിന്റെ ഉള്ളിൽ നിന്നും ഉയരുന്ന ആ ദീർഘശ്വാസം, അത് വെറുമൊരു വികാരമല്ല. അത് നിനക്കുവേണ്ടി നിന്റെ ഭാഷയില്ലാതെ പോലും വാദിക്കുന്ന ആശ്വാസകന്റെ ശബ്ദമാണ്. അവൻ നിന്നെ പഠിപ്പിക്കും, അവൻ നിന്നെ ഓർമ്മിപ്പിക്കും, അവൻ നിന്നെ കൈവിടില്ല. നീ വീണാലും അവൻ നിന്നെ എഴുന്നേൽപ്പിക്കും. മനുഷ്യർ നിന്നെ വിട്ടുപോയേക്കാം, ബന്ധങ്ങൾ നിന്നെ ഉപേക്ഷിച്ചേക്കാം, നിന്റെ വേദന ആരും മനസ്സിലാക്കാതിരുന്നേക്കാം. എന്നാൽ അവൻ നിന്നെ വിട്ടുപോയിട്ടില്ല. നിന്റെ ചാരെ നടന്ന്, നിന്റെ കണ്ണുനീരെണ്ണി, നിന്റെ ഹൃദയവേദന കേട്ട് നിനക്ക് വേണ്ടി വാദിക്കുന്ന ഒരുവനെ ഞാൻ നിനക്ക് നൽകിയിട്ടുണ്ട്. അവൻ ആശ്വാസകനാണ്, അവൻ പരിശുദ്ധാത്മാവാണ്. മനുഷ്യർ വിട്ടുപോയാലും ഈ ആശ്വാസകൻ നിന്നെ വിട്ടുപോകില്ല. എൻ്റെ പ്രിയ കുഞ്ഞെ, അച്ഛനും അമ്മയും പോലും ഒരു പരിധിവരെ മാത്രമേ നിന്നോടൊപ്പം നടക്കൂ. എൻ്റെ കുഞ്ഞെ, സുഹൃത്തുക്കൾ മാറും, ബന്ധങ്ങൾ മാറും, കാലങ്ങൾ മാറും. ഇന്ന് കൈപിടിച്ചവർ നാളെ നിന്റെ പേര് പോലും വിളിക്കാതിരിക്കാം. ഇന്ന് നിന്റെ കഥ കേട്ടവർ നാളെ നിന്റെ വേദനയിൽ നിന്ന് മാറി നിൽക്കാം. അത് ദ്രോഹം കൊണ്ടല്ല, മനുഷ്യ സ്വഭാവം അങ്ങനെയാണ്. കാലം മുൻപോട്ട് പോകുമ്പോൾ മുഖങ്ങൾ മാറും, വാക്കുകൾ മാറും, വാഗ്ദത്തങ്ങൾക്ക് മങ്ങലേൽക്കും. പക്ഷേ എൻ്റെ കുഞ്ഞെ, നീ കേൾക്കൂ, മാറാത്ത ഒരുവനുണ്ട്. കാലം മാറിയാലും അവന്റെ സാന്നിധ്യം നിന്നെ വിട്ടുമാറുകയില്ല. സുഹൃത്തുക്കൾ മാറിയാലും അവന്റെ സൗഹൃദം മങ്ങിപ്പോവുകയില്ല. ബന്ധങ്ങൾ തകരുമ്പോഴും അവന്റെ ബന്ധത്തിനൊരു മാറ്റവും ഉണ്ടാവുകയില്ല. അവൻ തന്നെയാണ് നിന്റെ ആശ്വാസകൻ. നിന്റെ ജീവിതത്തിലെ എല്ലാ മാറ്റങ്ങളിലൂടെയും നിന്നോടൊപ്പം നടക്കുന്നത്. അതുകൊണ്ട് ഭയപ്പെടരുത്. നിനക്ക് നഷ്ടപ്പെടുന്നത് മനുഷ്യരെ ആയിരിക്കാം, പക്ഷേ നീ നഷ്ടപ്പെടുത്തുന്നത് ദൈവസാന്നിധ്യമായിരിക്കരുത്.
എൻ്റെ കുഞ്ഞെ, അച്ഛനും അമ്മയും പോലും നിന്നോടൊപ്പം നടക്കുന്നതിനൊരു പരിധിയില്ലേ? അവർ നിന്നെ ജനിപ്പിച്ചു, വളർത്തി, കൈപിടിച്ചു നടത്തി. പക്ഷേ ഒരിടത്തെത്തുമ്പോൾ അവർ നിൽക്കും. നിന്റെ ഉള്ളിലെ വേദനകൾ കാണാൻ അവർക്ക് കഴിയില്ല. നിന്റെ രാത്രിയുടെ യാമങ്ങളിലെ കണ്ണുനീർ തുടയ്ക്കുവാനും അവർക്ക് കഴിയുകയില്ല. അവർ സ്നേഹിക്കാത്തതുകൊണ്ടല്ല, മനുഷ്യരായതുകൊണ്ടാണ്. അവർക്കെല്ലാത്തിനും പരിമിതികളുണ്ട്. എന്നാൽ എൻ്റെ കുഞ്ഞെ, നീ കേൾക്കൂ. നീ ഒറ്റയ്ക്കായെന്ന് കരുതുന്ന ആ സ്ഥലത്ത് ആശ്വാസകൻ തുടങ്ങുകയാണ്. അച്ഛനും അമ്മയ്ക്കും എത്തിപ്പെടാൻ കഴിയാത്ത നിന്റെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് അവൻ ഇറങ്ങി വരും. അവർ കൈവിടുന്നിടത്ത് ആശ്വാസകൻ നിന്റെ കൈപിടിക്കും. അവർ നിശബ്ദരാകുന്ന ഇടത്ത് ആശ്വാസകൻ നിന്നോട് സംസാരിച്ചു തുടങ്ങും. അവർ നിന്നെ വിട്ടു മടങ്ങുന്ന സ്ഥലത്ത് ആശ്വാസകൻ നിന്നോടൊപ്പം നടന്നു തുടങ്ങും. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു, നീ അനാഥനല്ല, നീ ഒറ്റയ്ക്കല്ല. ആശ്വാസകൻ ഇന്നും എപ്പോഴും നിന്റെ അടുക്കൽ തന്നെയുണ്ട്. എൻ്റെ കുഞ്ഞെ, നീ പരാജയപ്പെട്ടപ്പോൾ ആർക്കും നിന്നെ വേണ്ടായിരുന്നു. നീ വിജയിച്ചപ്പോൾ നിനക്ക് ചുറ്റും നിന്നവർ നീ വീണപ്പോൾ നിശബ്ദരായി നിന്നു. നിന്റെ കണ്ണുനീർ പോലും അവർ ശ്രദ്ധിച്ചില്ല. നിന്റെ ഹൃദയത്തിന്റെ നൊമ്പരം അവർക്ക് മനസ്സിലായില്ല. പക്ഷെ കേൾക്കൂ കുഞ്ഞെ, അവൻ നിന്നെ പേരെടുത്ത് വിളിച്ചു. നീ തകർന്ന നിമിഷത്തിൽ എൻ്റെ മകനെ, എൻ്റെ മകളെ എന്നവൻ വിളിച്ചു. നീ പരാജയം കണ്ടപ്പോൾ അവൻ നിന്റെ അടയാളം കണ്ടു. നീ അവസാനമെന്ന് കരുതിയപ്പോൾ അവൻ നിന്റെ പുതിയ തുടക്കം കണ്ടു. മനുഷ്യർ നിന്നെ വിട്ട് മാറിപ്പോയിടത്ത് അവൻ അടുത്തു വന്നു. മനുഷ്യർ കൈവിട്ടയിടത്ത് അവൻ നിന്റെ കൈക്ക് പിടിച്ചു. അതുകൊണ്ട് ഓർക്കു കുഞ്ഞെ, നിന്റെ പേര് മനുഷ്യർ മറന്നാലും ഞാൻ മറന്നുകളയില്ല. നീ വീണാലും നീ ഉപേക്ഷിക്കപ്പെട്ടവനല്ല, നീ വിളിക്കപ്പെട്ടവനാണ്. നീ പരാജയപ്പെട്ടപ്പോൾ എല്ലാവരും നിന്നെ വിട്ട് മാറിപ്പോയി. എന്നാൽ നിന്റെ പരാജയത്തിലും നിന്റെ കൂടെ ഞാനുണ്ടായിരുന്നു. ഞാൻ നിന്നെ ഒരു നാളും വിട്ടുപോയില്ല. ഞാൻ നിന്റെ കൂടെ തന്നെ നടന്നു. എൻ്റെ കുഞ്ഞെ, പരാജയം നിന്റെ അവസാനമല്ല. നീ വീണാലും നീ ഉപേക്ഷിക്കപ്പെട്ടവനല്ല. കാരണം നീ വിളിക്കപ്പെട്ടവനാണ്. നീ ദുർബലനായപ്പോൾ അവൻ നിന്റെ ശക്തിയായി.
നീ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ നിമിഷങ്ങളിൽ അവൻ നിന്നോട് പറഞ്ഞു, നിനക്ക് കഴിയാത്തത് ഞാൻ ചെയ്യും. നീ കരഞ്ഞപ്പോൾ അവൻ നിന്നെ പരിഹസിച്ചില്ല. നീ വീണപ്പോൾ അവൻ നിന്നെ തള്ളിമാറ്റിയില്ല. അവൻ നിന്നെ ചേർത്ത് പിടിച്ചു. മകനെ, മകളെ, അവൻ നിന്നെ തള്ളിമാറ്റിയില്ല. നിന്റെ തെറ്റുകൾ കണ്ടിട്ടും നിന്റെ വീഴ്ചകൾ അറിഞ്ഞിട്ടും നിന്റെ കണ്ണുനീർ കണ്ടിട്ടും അവൻ പിന്നോട്ട് മാറിയില്ല. മനുഷ്യരൊക്കെ നിന്നെ വിട്ട് മാറിപ്പോയി. അപ്പോൾ അവൻ നിന്റെ അടുത്ത് വന്നു. മനുഷ്യർ നിന്നെ കുറ്റപ്പെടുത്തി നിൽക്കുമ്പോൾ അവൻ കരുണ കൊണ്ട് നിന്നെ മൂടി. അവൻ നിന്നെ ചേർത്ത് പിടിച്ചു. നീ തകർന്ന അവസ്ഥയിൽ അവൻ നിന്നെ മാറ്റി നിർത്തിയില്ല. ആദ്യം ചേർത്ത് പിടിച്ചു. നീ ശാന്തമായപ്പോൾ, നീ സുരക്ഷിതനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൻ നിന്നെ പുതുക്കുവാൻ തുടങ്ങി. അതുകൊണ്ട് ഓർക്കൂ, അവന്റെ സ്നേഹം നിന്റെ പരാജയങ്ങളാൽ കുറയുന്നില്ല. നീ വീണ സമയത്തിലാണ്, ആ നിമിഷത്തിലാണ് അവന്റെ കരം നിന്നെ ഏറ്റവും ശക്തിയായി പിടിച്ചത്. ഇതാണ് ആശ്വാസകൻ, ഇതാണ് പരിശുദ്ധാത്മാവ്. എൻ്റെ കുഞ്ഞെ, നീയൊരു മുന്നറിയിപ്പ് കേൾക്കണം. ഈ ആശ്വാസകൻ ഒരിക്കലും നിന്നെ വിട്ടുപോകാത്തവനാണ്. മനുഷ്യൻ വാഗ്ദത്തങ്ങൾ നൽകി മറന്നുപോയാൽ ആശ്വാസകൻ നൽകിയ വാക്ക് പിൻവലിക്കുകയില്ല. നീ അവിശ്വസ്തനായിരുന്ന നിമിഷങ്ങളിലും അവൻ വിശ്വസ്തനായി നിന്നോടൊപ്പം തുടരുകയാണ്. നീ പ്രാർത്ഥിക്കാനാകാത്ത രാത്രികളിലും നിന്റെ ഉള്ളിൽ നിന്നുയരുന്ന ആ ശ്വാസം അവന്റെ സാന്നിധ്യമാണ്. നീ വഴിതെറ്റിയപ്പോൾ അവൻ നിന്നെ ഉപേക്ഷിച്ചില്ല. നിന്റെ വഴി അവൻ യഥാർത്ഥ വഴിയായി കാണിച്ചു തന്നു. നീ അവനെ ദുഃഖിപ്പിച്ചാലും അവൻ നിന്നെ കൈവിടുന്നില്ല. അവൻ നിന്റെ ഹൃദയം തിരികെ വിളിക്കുന്നു. അതുകൊണ്ട് ഓർക്കൂ, നീ ഒറ്റയ്ക്കല്ല, നീ അനാഥനല്ല. ആശ്വാസകൻ ഇന്നും എപ്പോഴും എന്നേക്കുമായി നിന്റെ അടുക്കൽ തന്നെയുണ്ട്. എൻ്റെ കുഞ്ഞെ, ഒരു സത്യം നീ മറക്കരുത്. നിനക്കവനെ ദുഃഖിപ്പിക്കാം. നീ തുടർച്ചയായി പാപത്തെ പിടിച്ചു നിൽക്കുമ്പോൾ, നിനക്ക് വിടാൻ കഴിയുന്നുവെന്നറിഞ്ഞിട്ടും നീ വിട്ടുകളയാതെ പോകുമ്പോൾ, നീ അവന്റെ ശബ്ദം വീണ്ടും വീണ്ടും അവഗണിക്കുമ്പോൾ, അവൻ നിനക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും നീ പിന്നോട്ട് തിരിയാതിരിക്കുമ്പോൾ, ഇതൊരു പ്രശ്നമല്ല എന്ന് നീ നിന്റെ ഹൃദയത്തിൽ പറഞ്ഞ് പാപത്തെ ന്യായീകരിക്കുമ്പോൾ ആശ്വാസകൻ ദുഃഖിതനാകുന്നു. പക്ഷേ അവൻ നിന്നെ വിട്ടുപോകുന്നില്ല. പക്ഷേ ഒന്ന് സംഭവിക്കും, നിന്റെ ഉള്ളിലെ തീ പതുക്കെ പതുക്കെ മങ്ങിത്തുടങ്ങും.
നിന്റെ ആത്മാവ് മരിക്കില്ല, പക്ഷേ മയങ്ങിത്തുടങ്ങും. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു, എൻ്റെ കുഞ്ഞെ, ഇന്ന് തന്നെ നിന്റെ ഹൃദയം പരിശോധിക്കും. അവന്റെ ശബ്ദത്തിന് ഇന്ന് തന്നെ നീ പ്രതികരിക്കും. കാരണം അവനെ ദുഃഖിപ്പിക്കുന്നത് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ് എന്ന് നീ അറിയണം. എൻ്റെ കുഞ്ഞെ, നീ അനാഥനല്ല. ആശ്വാസകൻ നിന്റെ അടുക്കലുണ്ട്. ദൈവസാന്നിധ്യം നിന്നെ വിട്ടുപോയിട്ടില്ല. നീ ആത്മീകമായി ശൂന്യനാകാം. ആരാധനയിൽ നിൽക്കുമ്പോഴും അകത്ത് ജീവനില്ലാതെ ഇരിക്കാം. നീ പ്രാർത്ഥന വാക്കുകളാൽ പറയുമ്പോഴും ഹൃദയം ശൂന്യമായിരിക്കാം. നീ പള്ളിയിലിരിക്കുമ്പോഴും ആത്മാവ് ദാഹിച്ചിരിക്കാം. ഇത് ദൈവം നിന്നെ വിട്ടുപോയതുകൊണ്ടല്ല, നീ അവനെ ദുഃഖിപ്പിച്ചതുകൊണ്ടാണ്. പുറത്തെല്ലാം ശരിയെന്ന് നിനക്ക് തോന്നാം, പക്ഷേ അകത്ത് നിശബ്ദതയും ഉത്കണ്ഠയും മാത്രമാണ്. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു, എൻ്റെ കുഞ്ഞെ, നിന്റെ സ്ഥാനം മാറ്റണ്ട, നിന്റെ അവസ്ഥ മാറ്റുക. നീ വീണ്ടും അവന്റെ ശബ്ദം കേൾക്കുമ്പോൾ, നീ വീണ്ടും അവനോട് പ്രതികരിക്കുമ്പോൾ ആ ശൂന്യത ദൈവ സാന്നിധ്യത്തോടെ നിറഞ്ഞൊഴുകാൻ തുടങ്ങും. അതുകൊണ്ട് കുഞ്ഞെ, ഇത് നിന്റെ ഹൃദയത്തിനുള്ള വിളിയാണ്. ഇത് നിന്റെ ചെവികൾക്കല്ല, നിന്റെ ആത്മാവിനാണ്. ഈ ശബ്ദം എത്തുന്നത് നിന്റെ ആത്മാവിനുള്ളിലേക്കാണ്. ഇത് കേൾക്കുന്ന ഈ ശബ്ദം, ഇത് അവസാന വിളിയാകാം. ഇത് ഭീഷണിയല്ല, കരുണയുടെ അവസാനമാണ്. ഇനി ഒരിക്കൽ കൂടെ ഇങ്ങനെ ഒരു നിമിഷം ലഭിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. ഇന്ന് നീ അവഗണിച്ചാൽ നാളെ നിന്റെ ഹൃദയം കൂടുതൽ കഠിനമാകാം. അതുകൊണ്ട് കുഞ്ഞെ, ഇപ്പോൾ തന്നെയാണ് സമയം, ഇപ്പോൾ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. നാളെ നാളെ എന്ന് പറഞ്ഞവർ പലരും അവസരങ്ങൾ നഷ്ടപ്പെടുത്തി. നീ അങ്ങനെ ആകരുത്. ഇപ്പോൾ തന്നെ നിന്റെ ഹൃദയം തുറക്കൂ. ഇപ്പോൾ തന്നെ നീ തിരിഞ്ഞു വരൂ. കാരണം ഇത് നിന്റെ ആത്മാവിന്റെ ജീവൻ മരണ വിഷയമാണ്. നീ ഹൃദയം തുറക്കുമോ? നീ പാപങ്ങളെ വിട്ടുകളയുമോ? നീ ആശ്വാസകനെ നിന്റെ ജീവിതം നയിക്കാൻ അനുവദിക്കുമോ? നീ അറിയേണ്ട ഒരു സത്യമുണ്ട്. നീ ആത്മീകമായി മരിച്ച അവസ്ഥയിലായിരുന്നു എന്ന് നീ അറിയണം. കുഞ്ഞെ, ശരീരം ജീവനോടെ ഉണ്ടായാലും ആത്മാവ് മരിച്ച അവസ്ഥയിൽ. അങ്ങനെ ഒരു കാലം നിനക്കുണ്ടായി. പാപത്തിൽ ജീവിച്ചപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കാനാകാത്തത് അവസരക്കുറവ് കൊണ്ടല്ല, നീ ആത്മീക മരണത്തിലായിരുന്നു എന്നതുകൊണ്ടാണ്. പാപത്തിന്റെ കൂലി മരണമാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണ്. നീ ചിരിച്ചിരുന്നുവെങ്കിലും അകത്തൊരു ശൂന്യതയുണ്ടായിരുന്നു. നീ പ്രാർത്ഥിച്ചിരുന്നുവെങ്കിലും വാക്കുകൾ ആകാശത്ത് വീണുപോയതുപോലെ തോന്നിയിരുന്നു. പക്ഷേ ആ മരിച്ച ആത്മാവിന് ഞാൻ ഇന്ന് ഈ ശബ്ദം നീ കേൾക്കുന്ന ഈ നിമിഷം തന്നെ ജീവൻ മടക്കി കൊടുക്കുകയാണ്. നീ മടങ്ങി വരിക. നിനക്ക് ഞാൻ വഴി കാണിക്കും. നിനക്ക് ഞാൻ ബലം നൽകും. നിന്റെ തെറ്റുകൾ നിനക്ക് മനസ്സിലാക്കും.
നിന്നെ ഞാൻ ആശ്വാസത്തോടെ വഴി നടത്തും. എൻ്റെ കുഞ്ഞെ, ഈ ശബ്ദം നിനക്കാശ്വാസമാകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഈ ആശ്വാസവചനങ്ങളെ നീ എത്തിക്കുക. നീ മാത്രമല്ല, ഈ മുഴു ലോകവും വിടുവിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ പ്രാർത്ഥനകളെ തടയുന്ന, നിന്റെ നന്മകൾക്ക് മുടക്കം വരുത്തുന്ന, നിന്റെ ഉള്ളിലെ സമാധാനത്തെ കെടുത്തിക്കളയുന്ന സകലതും ഞാൻ മാറ്റിക്കളയും. ഈ സന്ദേശം നിന്റെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യൂ. ഒരാളെങ്കിലും ഇന്ന് സുഖപ്പെടട്ടെ. അത് നിന്റെ അനുഗ്രഹത്തിന് കാരണമായി തീരും.